പരീക്ഷിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. അയ്യുക്കും നിങ്ങൾ നിന്ന് ആരാണ് അഹ്സനു ഏറ്റവും നല്ലത് ചെയ്യുന്നത്? അക്സറു എന്നല്ല, കൂടുതൽ ചെയ്യുന്നു എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്. അഹ്സനു ഏറ്റവും നല്ലത് ചെയ്യുന്നത് ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അല്ലാഹു തആല പറയും. എന്നിട്ട് അല്ലാഹു തആല ഖുർആൻ, അതേ ഖുർആനിൽ തന്നെ പറയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ആരെങ്കിലും തന്റെ നഫ്സിനെ മനസ്സിലാക്കിയാൽ ഫഖദ് അറഫ റബ്ബഹു, അവൻ അവന്റെ റബ്ബിനെ മനസ്സിലാക്കി. ആരെങ്കിലും സ്വന്തം നഫ്സിനെ മനസ്സിലാക്കിയാൽ, മൻ എന്ന ഒരുത്തനാണ്, മൻ അറഫ നഫ്സഹു, ആരെങ്കിലും സ്വന്തം നഫ്സിനെ മനസ്സിലാക്കിയാൽ ഫഖദ് അറഫ റബ്ബഹു, അവൻ അവന്റെ രക്ഷിതാവിനെ മനസ്സിലാക്കി അല്ലാഹു തആല പറഞ്ഞു. ഞാൻ പറഞ്ഞ കൈപ്പള്ളയിൽ 81 ഉണ്ട്, 99ആണ്. പക്ഷെ അതേ അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചത് അലിഫ് മോഡല്ല അല്ലേ? നമ്മളിങ്ങനെ നിന്നാൽ ഒരു അലിഫ് പോലെയല്ലേ നിന്നാൽ അല്ലേ? അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നർത്ഥം. അഹദ് അല്ലെങ്കിൽ വാഹിദ് അല്ലെങ്കിൽ I, I എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ, അയാ, അങ്ങനല്ലേ? ആ ഐ എന്നുള്ളത് അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചത് അലിഫ് മോഡല്ല. ഇതെന്തിനാന്ന് ഞാൻ പറയണറിയോ? അല്ലാഹു തആല പറഞ്ഞ നമ്മളെ നഫ്സിനെ മനസ്സിലാക്കിയാൽ ഫഖദ് അറഫ റബ്ബഹു, അള്ളാഹിനെ മനസ്സിലാക്കി. പക്ഷെ നമ്മളിതൊന്നും ചിന്തിക്കുന്നില്ല. അല്ലാഹു തആല ഖുർആനിൽ കുറേ സ്ഥലത്ത് പറയുന്നുണ്ട്, അഫലാ തഅലമൂൻ അഫലാ തദബ്ബറൂൻ അഫലാ തഅഖിലൂൻ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ എന്തിനാ ഈ ഭൂമിയിലേക്ക് അയച്ചത്? വെറുതെ ഒന്നല്ലല്ലോ. അതേ ഖുർആനിൽ തന്നെ അല്ലാഹു തആല അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അന്നമാ ഖലഖനാകും അബസ, നിങ്ങൾ വെറുതെയാണ് സൃഷ്ടിച്ചതെന്ന് അല്ലാഹു തആല വിചാരിക്കുന്നുണ്ടോ? വേണ്ട, അങ്ങനെയല്ല. അല്ലാഹു തആല വെറുതെ സൃഷ്ടിച്ചതല്ല, അല്ലാഹു തആല മനുഷ്യനെ പ്രതിനിധിയായി സൃഷ്ടിച്ചു ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് 5 സ്വഭാവങ്ങൾ അല്ലാഹു തന്നിട്ടുണ്ട്. എത്ര സ്വഭാവം? 5. ആർക്കെങ്കിലും അറിയോ? ഒന്ന് അള്ളാന്റെ സ്വഭാവം, ഒന്ന് അള്ളാന്റെ സ്വഭാവം, ഒന്ന് മലക്കുകളുടെ സ്വഭാവം, അപ്പൊ രണ്ടായി. മൂന്നാമത്തത് മൃഗങ്ങളുടെ സ്വഭാവം, നാലാമത്തത് ശൈത്താന്റെ സ്വഭാവം, അഞ്ചാമത്തത് ഇബ്ലീസിന്റെ സ്വഭാവം. 5 സ്വഭാവം. ഒന്ന് അള്ളാന്റെ സ്വഭാവം, രണ്ട് മലക്കുകളുടെ സ്വഭാവം, മൂന്ന് മനുഷ്യന്മാരുടെ സ്വഭാവം, നാല് ഇബ്ലീസിന്റെ സ്വഭാവം. ഒരു സ്വഭാവം കൂടെ ഉണ്ട്, ഓർമ്മയില്ല. എന്താ അള്ളാന്റെ സ്വഭാവം? എന്താണ്? ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണ മനുഷ്യരിലുണ്ട്. കരുണ ചെയ്യുക എന്നുള്ളത് അള്ളാന്റെ ഒരു സ്വഭാവമാണ്. അള്ളാഹ്ക്ക് 99 പേരുണ്ട്. ആ 99ഉം മനുഷ്യരിലുണ്ട്. രണ്ടാമത്തെ അള്ളാഹു പറഞ്ഞത് മനുഷ്യരുടെ സ്വഭാവമാണ്. മനുഷ്യർക്കൊരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? പഠിക്കാൻ കഴിയാവുന്നൊരു കഴിവ്. അള്ളാഹു തആല മറ്റുള്ള ജീവികൾക്ക് അത് കൊടുത്തിട്ടില്ല. മൃഗങ്ങൾക്ക് പഠിക്കാൻ കഴിയും നമ്മൾ പഠിപ്പിച്ചാൽ. പക്ഷെ മനുഷ്യൻ ഓരോന്നിനും പഠിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു തആല ഖുർആൻ ആദ്യം പറഞ്ഞ ഇഖ്റാ ബിസ്മി റബ്ബിക നിങ്ങൾ വായിക്കുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ നിങ്ങൾ വായിക്കുക. അള്ളാന്റെ നമ്മുടെ സ്വഭാവം ഒന്നെന്താണ്? പഠിക്കാനുള്ള കഴിവ്, വിവേകം, മനസ്സിലാക്കാനുള്ള ചിന്ത ശക്തി. അത് മറ്റുള്ള ജീവി മലക്കുകൾക്ക് പോലും ഇല്ല. പഠിക്കാനുള്ള കഴിവ് മലക്കുകൾക്കുണ്ടോ? അള്ളാഹു തആല അവരെ കൽപ്പിച്ചത് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയൂ. നിസ്കരിക്കാൻ പറഞ്ഞാൽ അവര് നിസ്കരിക്കും, നോമ്പ് നോൽക്കാൻ പറഞ്ഞാൽ നോമ്പ് നോൽക്കും, റുക്കൂ ചെയ്യാൻ പറഞ്ഞാൽ റുക്കൂ ചെയ്യും. ഇതന്നെ മലക്കളുടെ കഴിവ്. പിന്നെ ഇബ്ലീസിന്റെ സ്വഭാവം എന്താ? ഫിത്ന ഉണ്ടാക്കുക. ലോകത്ത് മൊത്തം ഫിത്ന ഉണ്ടാക്കുക. അതേ സ്വഭാവം മനുഷ്യർക്കില്ലേ? ഉണ്ട്. മൃഗങ്ങളുടെ സ്വഭാവം എന്താ? തിന്നാ, കുടിക്കുക, ഉറങ്ങുക, എണ്ണ ചെയ്യുക. അത് മനുഷ്യർക്കില്ലേ? അതുകൊണ്ട് ഒന്നുകൂടെ ഉണ്ടത് ഞാൻ മറന്നുപോയി. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ഖുർആൻ നമ്മളോട് പറഞ്ഞത് അഫലാ തഅലമൂൻ അഫലാ തദബ്ബറൂൻ അഫലാ തഅഖിലൂൻ. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹു തആല നമ്മുടെ തലച്ചോറിൽ ആയിരക്കണക്കിന് ന്യൂറോണുകൾ തന്നിട്ടുണ്ട്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന്. അതെന്തിനാണെന്നറിയോ? നമ്മൾ ചിന്തിക്കാൻ വേണ്ടി. ഇന്നേ വരെ നമ്മൾ ജീവിച്ചിട്ട് എന്താണ് നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാക്കിയത് എന്ന് ചിന്തിക്കാം. ഒരു മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ ചിന്തിക്കേണ്ട മൂന്ന് കാര്യമുണ്ട്. ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഇപ്പൊ എവിടെയാണുള്ളത്, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്. ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഇപ്പൊ എവിടെയാണുള്ളത്, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്. എവിടുന്നാ വന്നത്? അള്ളാന്റെ അടുത്തുനിന്ന്. അള്ളാഹു തആല മലക്കുകളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല എല്ലാ ജനങ്ങളെയും നമ്മളെ എന്താ പറയാ ഒരു അണുവിന്റെ രൂപത്തിൽ സൃഷ്ടിച്ചിട്ട് നമ്മളെ പത്തിത്താമ്പിന് മുത്തപരിധിന് അള്ളാഹു തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റൂഹിനെ സൃഷ്ടിച്ചൊരു കാലമുണ്ട്. നമ്മളറിയില്ല. നമ്മളിവിടെ ജനിക്കുന്നതിന് മുമ്പ്, ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ്, ഇവിടെ അല്ല, അള്ളാഹു തആലയുടെ ആ ലൗഹുൽ മഹ്ഫൂദ് തയ്യാറാക്കുന്ന ആ സമയത്ത് ജനങ്ങളെ മുഴുവൻ റൂഹിനെ സൃഷ്ടിച്ചു. നമുക്ക് എല്ലാവർക്കും ഒരു വയസ്സാണ്. സത്യത്തില് നമുക്ക് എല്ലാവർക്കും ഒരു വയസ്സാണ്. ഈ ശരീരത്തിന് മാത്രമേ വയസ്സ് മാറ്റുള്ളൂ, റൂഹിന് എല്ലാവർക്കും ഒരേ വയസ്സാണ്. അള്ളാഹു തആല നമ്മളെ സൃഷ്ടിച്ചത് ഒരു കാലം ഉണ്ടായിരുന്നു, ഒരുപാട് മുമ്പ് എല്ലാരെയും സൃഷ്ടിച്ചിട്ട് നമ്മളോട് ചോദിച്ചു, ഞാൻ അല്ലയോ നിങ്ങളുടെ റബ്ബ്? അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു ബലാ, അതേ റബ്ബേ, ഞാൻ തന്നെയാണ് നിങ്ങളുടെ റബ്ബ് എന്ന് അള്ളാഹു തആല പറഞ്ഞു. എന്നിട്ട് നമ്മളെ അള്ളാഹു തആല ഓരോരാളിങ്ങനെ ബേക്കിൽ അള്ളാഹു തആല സൃഷ്ടിച്ചതാണ്. ഇനി നമ്മള് ഇതേപോലെ ഇപ്പൊ ഭൂമിയിലെത്തിയിട്ട് ഇനി എങ്ങോട്ടാ പോണ്ടത്? ഇനി തിരിച്ച് നമ്മളെ ഖുർആനിൽ യാസീൻ ഓതുന്നില്ല അവസാനം വഇലൈഹി തുർജഊൻ. എന്റെ അർത്ഥം എന്താ? വഇലൈഹി അള്ളാഹുവിലേക്ക്, തുർജഊൻ നമ്മളെ മടക്കപ്പെടും. മടങ്ങി വരിക എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മളൊരു യാത്ര ഇപ്പൊ ഇവിടെ തിരുക്കുറേക്ക് പോയാൽ തിരിച്ചു വരുന്നതിനാണ് മടങ്ങി വരിക എന്ന് പറയുക. അള്ളാഹു തആല എന്താ പറഞ്ഞത്? എന്നിലേക്ക് നിങ്ങളെ മടക്കപ്പെടും. അപ്പൊ നമ്മൾ എവിടുന്നാ വന്നത്? അള്ളാന്റെ അടുത്തുനിന്ന്. അതേ അള്ളാന്റെ അടുത്തേക്ക് നമ്മൾ മടക്കപ്പെടുന്ന പറയണത്.
തുർജഊൻ. നിങ്ങൾ അത് ഓതിയാൽ അർത്ഥം അറിഞ്ഞ് പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് എന്തറിയില്ല, ബിസ്മിന്റെ അർത്ഥം പോലും അറിയില്ല. അറിയോ? നമുക്ക് തോന്നാൻ അറിയാം. ഇല്ല, ഞാൻ പറയാണ്, ഞാനോ എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ബിസ്മിന്റെ അർത്ഥം എഴുതാൻ നിന്നാൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് 80 ഒട്ടകങ്ങൾ ചുമക്കാൻ മാത്രം ഉണ്ടാവും ബിസ്മിന്റെ അർത്ഥം. നമ്മൾ ചിന്തിക്കൂല, നമുക്കറിയില്ല. ഉദാഹരണത്തിന് ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ-റഹ്മാൻ, അർ-റഹ്മാൻ എന്നാണ് അതിന്റെ അർത്ഥം. കുറച്ചാൾക്കാരെ ഉണ്ടാവും ഈ ലോകത്ത് വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഗുണം ചെയ്യുന്നവനായ അള്ളാഹ്. അതിന്റെ അർത്ഥം അതാണ്. ഈ ലോകത്ത് നമുക്ക് അള്ളാഹ് ചോറ് തരുന്നുണ്ട്. മുറ്റത്തോട് നടക്കുന്ന ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും എല്ലാവർക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അടുത്ത അർത്ഥം എന്താ? അർ-റഹീം. പിന്നെ എങ്ങനെയുള്ള അള്ളാഹുവാണ്? ഈ ലോകത്ത് വഴിപ്പെട്ടവന് മാത്രം നാളെ പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അള്ളാഹ്. അതാണ് റഹ്മാന്റെയും റഹീമിന്റെ അർത്ഥം. ഇനി അള്ളാഹ് എന്നുള്ള ഇസ്മ ഒരുപാട് ചിന്തിക്കാണ്ട് ഞാൻ പറയാൻ ഒരുപാട് നേരം ഞാനിങ്ങനെ പറയാതിരിക്കാൻ പരമാവധി ശ്രമിക്കലാണ്. ഒരാളുടെ വാക്കിന്റെ പേരിൽ മാത്രം എണീച്ചെന്ന് സംസാരിക്കുക. എന്തായാലും അള്ളാഹ് എന്ന് പറയുന്ന ആ വാക്കിന് അലിഫ് ഒഴിവാക്കിയാൽ പിന്നെ എന്താ ഉള്ളത്? ലില്ലാഹി എന്ന എഴുതിയ കാണാം. ലില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി എന്നർത്ഥം. അറബി അറിയുന്ന ആൾക്കറിയാം, ലില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി എന്നർത്ഥം. ഇനി ആ അലിഫിനെ ഒഴിവാക്കി അടുത്ത ലാമിനെ ഒഴിവാക്കിയാൽ പിന്നെ ലഹു എന്ന് എഴുതുക. ലഹു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി എന്നർത്ഥം. ഇനി ആ ലാം ഒഴിവാക്കി ലാസ്റ്റ് ഒരു ഹൂ വരും. ഹു എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം. ഹു എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം. ഇത് അള്ളാഹുവിന്റെ അള്ളാഹ് എന്നുള്ള ഒരു ഇസ്മിലുള്ള മാത്രം ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഇനിയും ഒരുപാട് ഇതിനർത്ഥമുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അന മദീനത്തുൽ ഇൽം ബാബുഹാ അലി, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിന്റെ കവാടം അലിയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിന്റെ കവാടം അലിയാണ് എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ പ്രതിനിധിയായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് 80 ഒട്ടകം ചുമക്കാൻ മാത്രം അതിന്റെ തഫ്സീർ എനിക്ക് എഴുതാൻ അറിയാം. ഞമ്മക്ക് എന്താ അറിയാ? നമുക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല. നമ്മള് എന്താ പറയാ, നമ്മളെ ഉസ്താദ് പറയുന്ന പോലെ ഒഴുക്ക് വെള്ളത്തിലെ ചപ്പ് ചവറകളായിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ എവിടെയുള്ളതെന്നോ എപ്പോഴാണ് മരിക്കണതെന്നോ എങ്ങോട്ടാ പോണതെന്നോ അറിയില്ല. നമ്മളിങ്ങനെ വർത്താനം പറയണ്ട, ശരിയാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിന്റെ ഉള്ളില് നമ്മളെ ചിന്ത ഇങ്ങനെ ഓരോ നിമിഷവും നമ്മൾ അലട്ടിക്കൊണ്ടേയിരിക്കണം. ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഇനി ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എപ്പോഴും ചിന്തിക്കണം. പക്ഷെ നമ്മൾ ചിന്തിക്കണില്ല, നമ്മൾ പഠിക്കണില്ല. നമ്മൾ വിചാരിക്കണ്ട മദ്രസ കഴിഞ്ഞു ഇനി പഠിത്തം തീർക്കുമെന്ന് വിചാരിക്കണ്ട. നമുക്ക് ഫോണുണ്ടല്ലോ, മൊബൈലുണ്ടല്ലോ, അതിന് ഖുർആനെ കുറിച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്. എല്ലാവർക്കും പഠിക്കാം, ഒരു നിമിഷവും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. കാരണം ഉമർ അൻഹു ഇസ്ലാമിലേക്ക് വരുന്ന സമയത്ത് ആരായിരുന്നു? ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയായിരുന്നില്ലേ? ആ ഗുണ്ടയായ ഉമർ റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിച്ചപ്പോഴാണ് എന്തായത്? ലോല മനസ്സായത്. അതേപോലെ നമുക്കും ഇനിയും മാറാം. ഒരാളെ വിചാരിച്ചാൽ എത്താൻ കഴിയാത്തൊരു സാധനം, മലക്കളേക്കാൾ മേലെ പോവാ ഒരാൾ ഉന്നതനായാൽ. താണാലോ മൃഗങ്ങളെക്കാൾ അധിപതിക്കും, മൃഗങ്ങളെക്കാൾ അധിപതിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലാണ് അതിന്റെ ഒരു ഉദാഹരണം. മലക്കളേക്കാൾ മുകളിൽ പോയി. താഴ്ന്നാൽ അല്ലാഹു തആല പറഞ്ഞത് കൽ അൻആമി, മൃഗങ്ങളെ പോലെ എന്ന് അല്ലാഹു തആല പറഞ്ഞത്. ബൽ എന്നല്ല, ബൽഹും അളല്ല്, അതിനേക്കാൾ താഴെ എന്നാണ് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത്. നമ്മള് താഴ്ന്നാൽ മൃഗങ്ങളെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും താഴെ എന്നാണ്. ഞാൻ ഇനിയും പ്രസംഗിച്ചവിടെ കുറെ കുട്ടികൾ ഇങ്ങനെ ഉറക്കം വന്ന് തൂങ്ങിക്കുന്നുണ്ട്. പ്രസംഗിക്കാൻ അറിയായിട്ടല്ല, വർത്തമാനം പറയാനായിട്ടല്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കൂടാം. നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അറിവുള്ള ആളായത് കൊണ്ടല്ല, ഒരാളുടെ വാക്കിന്റെ പേര് മാത്രം എണീറ്റുന്നത്. അതുകൊണ്ട്.